എന്നും വിസ്മയങ്ങൾ കാത്തുവച്ച ഒന്നാണ് ദുൽഖർ സൽമാന്റെ ജീവിതം. പഠിക്കുന്ന കാലഘട്ടത്തിലൊന്നും സിനിമയോടുള്ള അഭിനിവേശമോ ഏതെങ്കിലും തരത്തിലുള്ള കലാപരമായ താല്പര്യങ്ങളോ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതായി അറിവില്ല. Mammoottyയുടെ മകൻ എന്ന ലേബൽ ഉപയോഗിച്ച് വാർത്തകളിൽ നിറയാൻ ശ്രമിക്കാതെ ഒതുങ്ങിക്കൂടിയ ഒരു യുവാവ്. മകൻ തന്റെ പിൻഗാമിയായി സിനിമയിൽ വരുമെന്ന് mammootty സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ പൊതുസമൂഹവും ദുൽഖറിൽ നിന്ന് അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചതേയില്ല. ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദം നേടിയ ദുൽഖർ പഠനശേഷം ചില സംരംഭങ്ങളും ദുബായിൽ ജോലിയും മറ്റുമായി ജീവിതം മറ്റൊരു വിധാനത്തിലാണ് പ്രതിഷ്ഠിച്ചത്. എന്നാൽ കോർപ്പറേറ്റ് ലൈഫിന്റെ വിരസതയിൽ സ്വയം തളച്ചിടാൻ ദുൽഖറിന്റെ ഉള്ളിലെ കലാകാരൻ സ്വയം അനുവദിച്ചില്ല. സിനിമയാണ് തന്റെ തട്ടകം എന്ന തോന്നൽ അദ്ദേഹത്തെ ഗ്രസിച്ചു തുടങ്ങി. ആക്ടിംഗ് കോച്ച് ബാരി ജോണിന്റെ കീഴിൽ മൂന്ന് മാസം നീളുന്ന ഒരു ഹ്രസ്വ പരിശീലനം ഇതിനിടയിൽ അദ്ദേഹം നേടുകയും ചെയ്തു. ആ സമയത്ത് ഒരു നിമിത്തം പോലെ ശ്രീനാഥ് രാജേന്ദ്രൻ എന്ന നവാഗതൻ സെക്കൻഡ് ഷോ എന്ന പ്രോജക്റ്റുമായി അദ്ദേഹത്തെ സമീപിച്ചു. ഇന്ത്യയിലെ ഏതൊരു ഭാഷയിലുമുള്ള സൂപ്പർ താരങ്ങൾ വിപുലമായ സന്നാഹങ്ങളോടെയും ഒരുക്കങ്ങളോടെയുമാണ് തങ്ങളുടെ മക്കളെ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. വർഷങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾ, വൻ ബാനർ, വലിയ സംവിധായകൻ, സൂപ്പർ ഹീറോയിൻ, വലിയ തിരക്കഥാകൃത്ത്, ഇവരെയെല്ലാം അണിനിരത്തിയും ആവശ്യത്തിൽ കവിഞ്ഞ മീഡിയ ഹൈപ്പ് സൃഷ്ടിച്ചും അരങ്ങേറ്റം വലിയ സംഭവമാണെന്ന പ്രതീതി ജനിപ്പിക്കും. എന്നാൽ mammootty ഇതിനൊന്നും നിന്നുകൊടുത്തില്ല. കഴിവുണ്ടെങ്കിൽ കയറി വരട്ടെ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. നന്നായി സ്ട്രഗിൾ ചെയ്ത് വളർന്നു വന്നയാൾ എന്ന നിലയിൽ എളുപ്പവഴിയിലൂടെയുള്ള സിനിമാ പ്രവേശനം ഗുണം ചെയ്യില്ലെന്ന ഉത്തമ ബോധ്യം അദ്ദേഹത്തിനുണ്ട്. ദുൽഖറും ഇത്തരം യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. ചെറിയ തോതിലുള്ള തുടക്കം, അതിൻ്റെ വരും വരായ്മകളും പ്രേക്ഷക സ്വീകാര്യതയും അറിഞ്ഞ ശേഷം മാത്രം ഈ മേഖലയിൽ അടുത്ത ചുവട് വയ്ക്കണോ വേണ്ടയോ എന്ന് തീരുമാനം. ആദ്യ ചിത്രമായ സെക്കൻഡ് ഷോ ഒരു ബ്ലോക്ക് ബസ്റ്റർ മൂവി ആയിരുന്നില്ലെങ്കിലും സാമാന്യ വിജയമായിരുന്നു. അത്യാവശ്യം കണ്ടിരിക്കാവുന്ന മാന്യമായ ചിത്രം എന്ന അഭിപ്രായം ഉയർന്നു. അടുത്തത് ദുൽഖറിന്റെ അഭിനയ ശൈലിയാണ്. അഭിനയിച്ച് തകർക്കാൻ നിൽക്കാതെ വളരെ മിതത്വം പാലിച്ച് കുലീനമായ പ്രകടനം. ദുൽഖറിന്റെ ആക്ടിംഗ് സ്റ്റൈലിൽ ഒരിടത്തും വിദൂരമായി പോലും Mammoottyയുടെ നിഴൽ ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്.
അതിലുപരി മെഗാസ്റ്റാറിന്റെ മകൻ എന്ന തലക്കനമോ ഭാവമോ ഇല്ലാതെ എല്ലാവരോടും അങ്ങേയറ്റം മാന്യമായും സൗമ്യമായും ഇടപഴകുന്ന ഒരു ചെറുപ്പക്കാരൻ എന്ന പ്രതിച്ഛായയും ദുൽഖറിന് ഗുണം ചെയ്തു. ഒരു പ്രോജക്റ്റിലേക്ക് ധൈര്യമായി കരാർ ഒപ്പിടാവുന്ന നായകനടൻ എന്നാണ് അന്നും ഇന്നും ദുൽഖറിനെ ആളുകൾ വിശേഷിപ്പിക്കുന്നത്. സിനിമ തനിക്ക് അനുകൂലമാണെന്ന് കണ്ടിട്ടും വാരിവലിച്ച് പടങ്ങൾ ചെയ്യാൻ നിൽക്കാതെ ഓരോ ചുവടും സൂക്ഷ്മതയോടെ നീങ്ങുന്ന ദുൽഖറിനെയാണ് പിന്നീട് നാം കണ്ടത്. അഞ്ജലി മേനോന്റെ തിരക്കഥയിൽ അൻവർ റഷീദ് സംവിധാനം ചെയ്ത ഉസ്താദ് ഹോട്ടൽ ദുൽഖർ എന്ന താരത്തെയും ഒപ്പം നടനെയും ഒരുമിച്ച് പ്രതിഷ്ഠിച്ചു. കേവല ഭാഗ്യം കൊണ്ട് ഹിറ്റുകൾ സൃഷ്ടിച്ച് താരപദവി സ്വന്തമാക്കുന്ന നടന്മാരുണ്ട്. ആ ഗണത്തിലായിരുന്നില്ല ദുൽഖർ. സാമാന്യം നല്ല അഭിനയശേഷി കൈമുതലായുള്ള നടൻ. Mammoottyയുടെ യശസ്സിന് കളങ്കമായില്ലെന്ന് മാത്രമല്ല, പിതാവിൻ്റെ രീതിയിൽ നിന്ന് വേറിട്ട അഭിനയശൈലി കൊണ്ട് അദ്ദേഹം സ്വയം അടയാളപ്പെടുത്തി. അടുത്ത ചിത്രമായ എ ബി സി ഡിയും ബാംഗ്ലൂർ ഡേയ്സും ചാർലിയും വിക്രമാദിത്യനും ഹിറ്റ് ചാർട്ടുകളിൽ ഇടം പിടിച്ചു എന്നു മാത്രമല്ല, തനതായ ഒരു അഭിനയശൈലി കൊണ്ട് ദുൽഖർ മലയാള സിനിമയിൽ തൻ്റേതായ ഒരിടം ഉറപ്പിച്ചു. ദുൽഖർ വന്നതും നടന്നതും വളർന്നതും പിതാവിൻ്റെ കൈപിടിച്ചോ അദ്ദേഹത്തിൻ്റെ തണലിലോ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്നും സ്വന്തമായ ഒരു മേൽവിലാസമുള്ള നടനും താരവുമായി അദ്ദേഹം അവരോധിക്കപ്പെട്ടു. വിരലിലെണ്ണാവുന്ന സിനിമകളിലൂടെ വൻ ആരാധകവൃന്ദമുള്ള താരമായി അദ്ദേഹം വളർന്നു. mammootty മോഹൻലാൽ സിനിമകളോളം ഇനിഷ്യൽ കളക്ഷൻ ദുൽഖർ ചിത്രങ്ങൾക്ക് ലഭിച്ചു തുടങ്ങി. ഏതാണ്ട് സൂപ്പർ താര സമാനമായ അവസ്ഥ. യുവപ്രേക്ഷകർ ഒന്നടങ്കം അദ്ദേഹത്തെ ഹൃദയത്തിൽ സൂക്ഷിച്ചു. dq എന്ന ഓമനപ്പേരിൽ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചു തുടങ്ങി. താരമെന്ന നിലയിൽ വളരെ പെട്ടെന്നായിരുന്നു ദുൽഖറിന്റെ വളർച്ച. അഭിനയിച്ച സിനിമകളിലേറെയും വൻ ഹിറ്റുകൾ. സ്വാഭാവികമായും വിപണന മൂല്യമുള്ള താരമായി അദ്ദേഹം ഉയർന്നു. സമാന്തരമായി തന്നെ തന്നിലെ നടനെ ഉരച്ചു മിനുക്കി പരുവപ്പെടുത്തിയെടുക്കാനും താനൊരു ഒന്നാം തരം നടനാണെന്നും അദ്ദേഹം തെളിയിച്ചു. മികച്ച പ്രമേയങ്ങളും കഥാപാത്രങ്ങളും ലഭിച്ചാൽ തന്നിൽ അപാര സാധ്യതകളുണ്ടെന്ന പറയാതെ പറച്ചിലുകളായിരുന്നു പല പടങ്ങളും. ദുൽഖറിൽ പിന്നീട് നാം കാണുന്നത് അദ്ദേഹത്തിൻ്റെ കരിയറിലെ മറ്റൊരു മുഖമാണ്. Mammoottyയും മോഹൻലാലും തമിഴിലും തെലുങ്കിലും അഭിനയിച്ചിട്ടുണ്ട്. ആ സിനിമകളിൽ ചിലത് ഹിറ്റുകളുമായിട്ടുണ്ട്. എന്നാൽ അവരിലാർക്കും തമിഴ്, തെലുങ്ക് ഇൻഡസ്ട്രികളിലെ സജീവ സാന്നിധ്യമാകാനോ വിപണി മൂല്യമുള്ള താരങ്ങളായി വളരാനോ കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് ദുൽഖർ എല്ലാവരെയും ഞെട്ടിച്ചത്. മലയാളത്തിലെ ആദ്യത്തെ പാൻ ഇന്ത്യൻ ഹീറോ എന്ന വിശേഷണം അന്വർത്ഥമാക്കിക്കൊണ്ട് ദുൽഖറിന്റെ സിനിമകൾക്ക് ഒരേ സമയം മൂന്ന് തെന്നിന്ത്യൻ ഭാഷകളിൽ സ്വീകാര്യത ലഭിച്ചു. ഹിന്ദി ഡബ്ഡ് വെർഷന് നോർത്ത് ഇന്ത്യയിലും പ്രേക്ഷകരുണ്ടായി.
ദുൽഖറിനെ വെച്ച് ഒരു പടം പ്ലാൻ ചെയ്യുമ്പോൾ അത് ഒരു ഭാഷ മാത്രം മുന്നിൽ കണ്ട് ചെയ്യാനാവില്ല എന്ന സ്ഥിതിയായി. ആ തലത്തിലേക്ക് ഒരു മലയാള നടൻ വളരുന്നത് ഇതാദ്യമെന്ന് തന്നെ പറയാം. ഫഹദ് അടക്കമുള്ളവർ ഈ റേഞ്ചിലേക്ക് പിന്നീട് വന്നെങ്കിലും അവയിൽ പലതും വില്ലൻ വേഷങ്ങളായിരുന്നു. എന്നാൽ ദുൽഖർ ആദ്യന്തം നായകനായി തന്നെ നിലകൊണ്ടു. എല്ലാ ഭാഷകളിലും അറിയപ്പെടുന്ന സ്വീകാര്യനായ നടൻ എന്നതിലുപരി ഇന്ത്യയിലെ പ്രധാന ഭാഷാ ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരേപോലെ വിപണന മൂല്യം, ബിസിനസ് വാല്യൂ ഉള്ള നടൻ എന്ന നിലയിലാണ് ദുൽഖറിന്റെ സ്ഥാനം. തിയേറ്റർ റിലീസിനൊപ്പം സാറ്റലൈറ്റ്, ഒ ടി ടി ബിസിനസ്സുകളിലും അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് ഉയർന്ന സ്വീകാര്യത കൽപ്പിക്കപ്പെടുന്നു. പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന പദത്തിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല ദുൽഖറിന്റെ സ്ഥാനം. സീനിയർ ഹീറോസിൽ പലരും നൂറുകണക്കിന് സിനിമകളിൽ അഭിനയിച്ച ശേഷമാണ് നിർമ്മാണ രംഗത്തേക്ക് കടന്നത്. എന്നാൽ ഒരു വേഴവട്ടം പിന്നിടാത്ത സിനിമാ ജീവിതത്തിന്റെ മധ്യഭാഗത്ത് വെച്ച് തന്നെ ദുൽഖർ നിർമ്മാതാവിന്റെ മേലങ്കി അണിഞ്ഞു. wayfarer films എന്ന പ്രൊഡക്ഷൻ കമ്പനി അദ്ദേഹത്തിന് അഭിനയിക്കാൻ വേണ്ടി മാത്രം രൂപപ്പെട്ട ഒന്നായിരുന്നില്ല. മറിച്ച് സിനിമയെ ഒരു മികച്ച പ്രോഡക്റ്റായി പരിഗണിച്ച് ആഗോളവ്യാപകമായി എങ്ങനെ മികച്ച രീതിയിൽ മാർക്കറ്റ് ചെയ്യണം എന്നത് സംബന്ധിച്ച് സമുന്നത ധാരണയുള്ള ഹൈ എൻഡ് പ്രൊഫഷണലിസം മുഖമുദ്രയായ കമ്പനിയായിരുന്നു അത്. വിഷയങ്ങൾ സ്വീകരിക്കുന്നത് മുതൽ ഫൈനൽ ഔട്ട് വരെയും പിന്നീട് മാർക്കറ്റിംഗിലടക്കം പ്രൊഫഷണൽ ടച്ച് നിലനിർത്തി wayfarer films. സുകുമാരക്കുറുപ്പിന്റെ ജീവിതം വ്യത്യസ്ത തലത്തിൽ പറഞ്ഞ കുറുപ്പ് റെക്കോർഡ് കളക്ഷൻ നേടിയെന്ന് മാത്രമല്ല, സാങ്കേതികമായും സൗന്ദര്യശാസ്ത്രപരമായും മികച്ച സിനിമയായി. ദുൽഖറിന്റെ തകർപ്പൻ പ്രകടനം തന്നെയായിരുന്നു സിനിമയുടെ ഹൈലൈറ്റ്. wayfarer ഫിലിംസിന്റെ ബാനറിൽ അദ്ദേഹം നിർമ്മിച്ച സിനിമകളെല്ലാം തന്നെ രാജ്യവ്യാപകമായും രാജ്യാന്തര തലത്തിലും ശ്രദ്ധ പിടിച്ചുപറ്റി. ആകെ കൂടി വിചാരിച്ച തലത്തിൽ എത്താതെ പോയത് വൻ പ്രതീക്ഷയോടെ ഒരുക്കിയ കിങ് ഓഫ് കൊത്ത എന്ന ആക്ഷൻ ഡ്രാമയായിരുന്നു. വലിയ ടെക്നിക്കൽ പെർഫെക്ഷൻ അവകാശപ്പെടാവുന്ന ആ ചിത്രത്തിലും ദുൽഖറിന്റെ പ്രകടനം കുറ്റമറ്റതായിരുന്നെങ്കിലും ദുർബലമായ തിരക്കഥ സിനിമയ്ക്ക് വിനയായി. നടൻ എന്ന നിലയിലും നിർമ്മാതാവായും ദുൽഖറിന്റെ തിളക്കത്തിന് മങ്ങലേൽപ്പിച്ച സിനിമയായിരുന്നു അത്. മലയാളത്തിൽ പിന്നീട് കുറേ കാലത്തേക്ക് നിശബ്ദനായ ദുൽഖർ ഇതര ഭാഷകളിൽ കൂടുതലായി ശ്രദ്ധിച്ചു തുടങ്ങി. തമിഴ് സിനിമയിൽ സൃഷ്ടിച്ചതിനേക്കാൾ വലിയ വിജയം തെലുങ്കിലും നേടിയെടുത്തു അദ്ദേഹം. തെലുങ്കിലെ ആദ്യ ചിത്രമായ മഹാനടിയും പിന്നാലെ സീതാരാമവും മെഗാ ഹിറ്റായതോടെ മൂന്ന് ഭാഷകളിലും ഒരേ സമയം വാണിജ്യമൂല്യമുള്ള താരം എന്ന അപൂർവ ബഹുമതി അദ്ദേഹം സ്വന്തമാക്കി. ലക്കി ഭാസ്കർ എന്ന പടം നഷ്ടപ്രതാപം തിരിച്ചുപിടിച്ചുകൊണ്ട് മലയാളമടക്കം റിലീസിംഗ് സെന്ററുകളിലെല്ലാം ഉജ്ജ്വല വിജയം നേടി. നല്ല തിരക്കഥകൾ വന്നാൽ ദുൽഖറിനെ വെല്ലാൻ ആരുമില്ല എന്ന പ്രതീതി ജനിപ്പിക്കപ്പെട്ടു. എല്ലാത്തരം പ്രേക്ഷകർക്കും സ്വീകാര്യമായ രൂപഭാവങ്ങളും അഭിനയ സമീപനവുമായിരുന്നു ദുൽഖറിന്റെ സവിശേഷത.
ദുൽഖറിനേക്കാൾ റേഞ്ചുള്ള യുവനടന്മാരുണ്ട്. എന്നാൽ അവർക്കൊന്നും അവകാശപ്പെടാനാവാത്ത ജനപ്രീതി ദുൽഖറിന് സ്വന്തമായി. പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇങ്ങനെ പരിധികളില്ലാത്ത വിധം സ്ഥാനം പിടിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് അദ്ദേഹത്തെ ഈ തലത്തിൽ നിലനിർത്തുന്നത്. കല്യാണി പ്രിയദർശനൊപ്പം അഭിനയിച്ച വരനെ ആവശ്യമുണ്ട് എന്ന മലയാള ചിത്രം നിർമ്മിച്ചതും ദുൽഖറിന്റെ നിർമ്മാണ കമ്പനിയായിരുന്നു. ഈ ചിത്രം ഹിറ്റായി എന്ന് മാത്രമല്ല, മികച്ച ഫീൽ മൂഡ് മൂവി എന്ന യശസ്സും സ്വന്തമാക്കി. ഇതിനിടയിൽ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡും ഫിലിംഫെയർ അവാർഡും അദ്ദേഹം സ്വന്തമാക്കി. wayfarer films നിർമ്മാണത്തിനൊപ്പം വിതരണത്തിലും വെന്നിക്കൊടി പാറിച്ചു. mammootty കമ്പനി നിർമ്മിച്ച കാതൽ the core, Rorschach, Kannur squad തുടങ്ങിയ സിനിമകളുടെയും നിർമ്മാണ ചുമതല wayfarer ഫിലിംസിനായിരുന്നു. കന്നഡ സിനിമാ ലോകത്ത് ചർച്ചാ വിഷയമായ സു ഫ്രം സോ കേരളത്തിൽ വിതരണത്തിനെത്തിച്ച് ഹിറ്റടിച്ചു. ദുൽഖർ ബിസിനസ് മാനേജ്മെന്റിൽ പഠിച്ച പാഠങ്ങൾ സിനിമയിൽ വൃഥാവിലായില്ല എന്ന് ചുരുക്കം. ദുൽഖർ സൃഷ്ടിച്ച ചരിത്രപരമായ വഴിത്തിരിവ് എന്ത് എന്ന ചോദ്യം പ്രസക്തമാണ്. വിജയ്, കമൽഹാസൻ, രജനികാന്ത്, സൂര്യ, അല്ലു അർജുൻ എന്നിങ്ങനെ പല താരങ്ങളുടെയും സിനിമകൾ ഒരേ സമയം പല ഭാഷകളിൽ വിജയം കണ്ടിരിക്കാം. എന്നാൽ അതിൽ പലതും ഡബ്ബിഡ് പതിപ്പുകളായിരുന്നു. ദുൽഖർ ഈ വിജയം നിലനിർത്തിയതോടൊപ്പം തന്നെ അതാത് ഭാഷകളിൽ നേരിട്ട് സിനിമകൾ ചെയ്ത് അവിടെയും മറ്റു ഭാഷകളിലും ഹിറ്റാക്കി ചരിത്രം തിരുത്തിയെഴുതി. ഇതിലെല്ലാം അദ്ദേഹം സോളോ ഹീറോയായിരുന്നു എന്നതും കൂട്ടിവായിക്കേണ്ടതാണ്. സീതാരാമത്തിന് പിന്നാലെ ലക്കി ഭാസ്കറും ബമ്പർ ഹിറ്റായതോടെ തെലുങ്കിലെ മുൻനിര നായകന്മാരിൽ ഒരാൾ എന്ന പദവി ദുൽഖറിനെ തേടിയെത്തി. Karwaan, the Zoya Factor, Chup, Revenge of the Artist എന്നീ ഹിന്ദി സിനിമകളിലൂടെ ബോളിവുഡിലും അദ്ദേഹം ഒരു കൈ പയറ്റി. ദുൽഖറിന്റെ തമിഴ്, തെലുങ്ക് സിനിമകളുടെ ഡബ്ബിഡ് പതിപ്പുകൾ പോലും ഹിന്ദിയിൽ മികച്ച വിജയം നേടി. നെറ്റ്ഫ്ലിക്സ് സ്ട്രീം ചെയ്ത Hindi web series Guns and ഗുലാബ്സിലും ദുൽഖറിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. നടൻ, നിർമ്മാതാവ് എന്നീ നിലകളിൽ ജ്വലിച്ചു നിൽക്കുമ്പോൾ ദുൽഖർ ഏത് തലത്തിലാവും വ്യത്യസ്തമായ അടയാളപ്പെടുത്തൽ നടത്തുക എന്ന കൗതുകത്തിനും അന്വേഷണത്തിനുമുള്ള ഉത്തരമാണ് ലോക എന്ന ചിത്രം. ഐതിഹ്യങ്ങളിൽ വന്നുപോകുന്ന മിത്തുകളെ പുതിയ കാലത്തിന് നടുവിൽ പ്രതിഷ്ഠിച്ച് ഡൊമിനിക് അരുൺ ഒരുക്കിയ തിരക്കഥ വർഷങ്ങളോളം നിർമ്മാതാവിനെ കാത്ത് ഫ്രീസറിലിരുന്നു എന്ന് പറയപ്പെടുന്നു. കൺവെൻഷണൽ ലൈനിൽ മാത്രം ചിന്തിക്കുന്ന നിർമ്മാതാക്കൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത പ്രമേയവും സ്റ്റോറി ടെല്ലിങ്ങും ആ പ്രോജക്റ്റിന് തന്നെ വെല്ലുവിളിയായി. ഈ സന്ദർഭത്തിൽ ആ പദ്ധതിയിൽ താൽപ്പര്യം തോന്നിയ ദുൽഖറിന്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായ നിമീഷ് രവി വഴി കഥ കേൾക്കാനിടയായ dq പടം നിർമ്മിക്കാൻ പച്ചക്കൊടി കാട്ടി. നായിക കേന്ദ്രീകൃതമായി രൂപപ്പെട്ട സിനിമയായിട്ട് കൂടി കോടികൾ മുടക്കാൻ ദുൽഖർ തയ്യാറായി. ഈ പ്രോജക്റ്റിന്റെ സാധ്യതകളിൽ അത്രയേറെ വിശ്വാസവും ബോധ്യവും ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. ലോക മലയാള സിനിമയെ സംബന്ധിച്ച് എല്ലാ അർത്ഥത്തിലും ഒരു പൊളിച്ചെഴുത്താണ്. കേവലം മുപ്പത്തഞ്ച് കോടിയിൽ തീർത്ത ലോക മുന്നൂറ് കോടിയുടെ ഔട്ട്പുട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് സിനിമ കണ്ടവർ അഭിപ്രായപ്പെടുന്നത്.
യഥാർത്ഥത്തിൽ ഒരു ഹോളിവുഡ് സിനിമ കാണുന്ന ഫീലും ഇമ്പാക്റ്റും സമ്മാനിക്കാൻ ലോകയ്ക്ക് കഴിയുന്നെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് തിരക്കഥാകൃത്തും സംവിധായകനുമായ ഡൊമിനിക് അരുണിന് മാത്രമല്ല, ഇത്രയേറെ ചാലഞ്ചിങ്ങായ ഒരു പ്രോജക്റ്റിൽ പണമിറക്കി ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ സിനിമയ്ക്കൊപ്പം നിന്ന ഡി ക്യുവിനും അവകാശപ്പെട്ടതാണ്. അദ്ദേഹത്തിൽ നിന്നും ഒരു യെസ് ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ പ്രോജക്റ്റ് തന്നെ യാഥാർത്ഥ്യമാകുമായിരുന്നില്ല. പല നിർമ്മാതാക്കളും മടിച്ച സാഹസികമായ ഒരു പരീക്ഷണം വ്യാപകമായി കയ്യടി ഏറ്റുവാങ്ങിയപ്പോൾ ദുൽഖർ ഒരു നടൻ എന്നതിലുപരി ഒരു സിനിമയെ ആഴത്തിൽ തിരിച്ചറിയാൻ കെൽപ്പുള്ള ഒരു വ്യക്തിത്വം എന്ന തലത്തിലേക്ക് ഉയരുകയാണ്. താൻ തിരഞ്ഞെടുക്കുന്ന പ്രോജക്റ്റുകൾ ആഗോളതലത്തിൽ പ്രേക്ഷകപ്രീതി നേടുന്നു എന്നത് നിശ്ചയമായും ഒരു നിർമ്മാതാവിൻ്റെ വിവേചനശേഷിയുടെ മികവാണ്. ദുൽഖറിൻ്റെ വിജയങ്ങൾ കേവല ഭാഗ്യത്തിനപ്പുറം അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പുകളുടെയും തീരുമാനങ്ങളുടെയും കൂടി വിജയമാണ്. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി വിവിധ സിനിമകൾ ദുൽഖറിൻ്റെതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അതെ, വിവിധ ഭാഷകളിൽ ഒരേ സമയം നിറസാന്നിധ്യമാവുകയാണ് നമ്മുടെ മലയാളത്തിൻ്റെ D Q. Entertainment desk, Moviemax.